ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ചീസ് വെച്ചിട്ടുള്ള ഒരു സ്നാക്കാണ് കാണിക്കുന്നത്. എൻ്റെ ഇപ്പോൾ ഉള്ള വീഡിയോയിലൊക്കെ പറയുന്ന പോലെ തന്നെ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്കാണെങ്കിലും ജോലിയുള്ള സ്ത്രീകൾക്കാണെങ്കിലും കുഴപ്പമില്ല, സമയമുള്ള സ്ത്രീകൾക്ക് എല്ലാവർക്കും ഇത് വീട്ടിലിരുന്ന് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. അതായത് നമുക്ക് അത്ര കോമൺ ആയിട്ടല്ലാത്ത ഒരു ഡിഷാണ്. കാര്യം ഇച്ചിരി വെറൈറ്റി ഉള്ളതാണ്. അതുകൊണ്ട് അത്ര കോമൺ ആയിട്ട് ഇതുപോലെ ആരും സെയിൽ ചെയ്യുന്നതല്ല. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഇത് ഉണ്ടാക്കി സെയിൽ ചെയ്യാൻ പറ്റും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ഇത് നമ്മളിപ്പോൾ ഒരു പാനിലോട്ട് ഒരു ഗ്ലാസ് പാല് ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് സ്ലൈസ് ചെയ്ത ചീസ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. അത് ഇപ്പം ഞാൻ മൂന്നെണ്ണമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഒരു അഞ്ചാറെണ്ണമൊക്കെ ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. എൻ്റെ കയ്യിലിപ്പം മൂന്നെണ്ണമേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ മൂന്നെണ്ണം ചേർക്കുന്നത്. അതിപ്പോൾ ചൂട് പാലിലോട്ട് ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് ഇട്ട് കൊടുക്കണം. ചൂട് പാലായതുകൊണ്ട് നല്ലോണം ഇത് മെൽറ്റായി കിട്ടും. ഒത്തിരി ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതുപോലെ ഇട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കുറുക്കി എടുക്കണം. ഒത്തിരി അങ്ങ് കുറുകി എന്ന് പറഞ്ഞ് പറ്റി പോയത് ഒന്ന് കുറുകി ഇങ്ങനെ വരണം. ഈ ചീസും ഈ പാലും ഒക്കെ കൂടെ മിക്സ് ആയിട്ടൊന്ന് കുറുകി വരുന്ന പരുവത്തിന് ഫ്ലെയിം ഓഫാക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മൈദപ്പൊടിയാണ്. അതിപ്പോൾ ഒന്നര കപ്പ് മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം മൈദയ്ക്ക് പകരം വേണമെങ്കിൽ ആട്ടപ്പൊടി വെച്ച് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പം മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര കപ്പ് അളവിലെടുത്ത് അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ചൂട് പാല് ഈ പൊടിയിലോട്ട് ഒഴിച്ച് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. ചൂട് പാല് നമ്മൾ കൈ വെച്ചെടുക്കുന്ന ചൂടായിരിക്കും, അതുകൊണ്ടൊരു സ്പൂൺ വെച്ച് ഇതുപോലെ ഇളക്കി കുറേശ്ശെ പാലൊഴിച്ച് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ലോണം ഇത് മിക്സാക്കി ഇത് കുറേശ്ശെ ഒഴിച്ച് നല്ലോണം മിക്സാക്കി എടുക്കണം. ഇത് നല്ലോണം ഇത് കൈവച്ച് ഇത് കുറച്ച് കഴിഞ്ഞ് ഇത് സ്പൂണ് മാറ്റിയിട്ട് നമ്മൾ പിടിക്കാവുന്ന ചൂടിൽ നമ്മൾ ഈ സ്പൂണ് മാറ്റി കൈവച്ച് മിക്സ് ചെയ്യുക. ഇത് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. നെയ്യും കൂടി ചേർത്ത് കൈവച്ച് നല്ലോണം ഇതുപോലെ നല്ല മയത്തിൽ ഒന്ന് കുഴച്ചെടുക്കണം. നല്ലോണം ഇതുപോലെ ഒത്തിരി മാവ് ടൈറ്റ് ആകാതെ നോക്കണം. ഇച്ചിരി ഒത്തിരി മാവ് ടൈറ്റ് ആകാതെ നല്ല മയത്തിൽ ഇങ്ങനെ ലൂസാക്കി കുഴച്ചെടുക്കണം. ടൈറ്റ് ആവുകയാണെങ്കിൽ അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂണ് പാലൊഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാലും മതിയായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം.
ഇത് ചപ്പാത്തി മാവിനേൽ ഇച്ചിരി കൂടെ ഒരു അയവിലിങ്ങനെ കുഴച്ചെടുക്കണം. അതായത് നല്ല സ്മൂത്തായിട്ട് വരും ഈ മാവ്. ഇതിലോട്ട് ഞാൻ ഒരു ടീസ്പൂണ് ടേബിൾ സ്പൂണ് എള്ള് ചേർക്കുന്നുണ്ട്. കറുത്ത എള്ളാണ് ചേർക്കുന്നത്. അത് ചേർക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവം വരും. പക്ഷെ കുഴപ്പമില്ല, നല്ല ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ കുഴയ്ക്കുകയാണെങ്കിൽ സ്മൂത്തായിട്ട് കിട്ടും. അത് ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചിട്ട് ഇച്ചിരി സൺഫ്ലവർ ഓയിൽ നമ്മുടെ കയ്യിലൊഴിച്ച് ഇതിൻ്റെ പുറത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് നല്ലോണം ഇങ്ങനെ ആ ഉണ്ട ഒന്ന് നമ്മുടെ പുറത്തിങ്ങനെ നല്ലോണം സ്പ്രെഡ് ചെയ്ത് ഉരുട്ടി ഒരു പത്ത് മിനിറ്റ് ഇത് നമുക്ക് ഒന്ന് മാറ്റി വെക്കണം, അടച്ച് മാറ്റി വെക്കണം. പിന്നെ നമ്മൾ ഒരു പാനിലോട്ട് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുക്കുന്നത്. ഒരു ഒന്നര കപ്പ് സൺഫ്ലവർ ഓയിൽ എടുക്കുന്നുണ്ട് ഏകദേശം. കാര്യം ഇത് നല്ല ഡീപ്പ് ഫ്രൈ ആണ് ഇതിന് വേണ്ടത്. അതുകൊണ്ട് ഒന്നര കപ്പ് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. ഒഴിച്ച് ഇതൊന്ന് ചൂടായി വരണം. അപ്പോഴത്തേക്ക് നമുക്ക് അത് പരത്തി എടുക്കാം. ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ മാവ് പരത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇത് മാവ് ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിപ്പം നാല് പോർഷനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഉരുള ഉരുട്ടി ഇതുപോലെ നാല് ഭാഗങ്ങളായിട്ട് എടുക്കുന്നുണ്ട്. ഞാൻ കൗണ്ടർ ടോപ്പിൽ വെച്ചാണ് സ്പ്രെഡ് ഇത് പരത്തി കാണിക്കുന്നത്. ഇത് അല്ലാതെ നമുക്ക് ചപ്പാത്തി പലക വെച്ച് വേണമെങ്കിലും പരത്താം. അതാകുമ്പോൾ ഇത് ഈ ഉരുള ചെറുതാക്കണം ഇച്ചിരി കൂടെ. ഇതിപ്പോ കൗണ്ടർ ടോപ്പിലായതുകൊണ്ട് ഞാൻ വലിയ ഉരുളയാക്കി പരത്തിയാണ് എടുക്കുന്നത്. അതാകുമ്പോൾ ഒറ്റ ട്രിപ്പിൽ നമുക്ക് കുറച്ച് കൂടുതൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിങ്ങനെ പരത്തുമ്പോൾ നമ്മൾ സ്ക്വയർ ആയിട്ട് പരത്താൻ നോക്കണം. അതാകുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ എളുപ്പമുണ്ട്. രണ്ട് സൈഡിൽ ഇങ്ങനെ പൊടി തൂത്ത് ഇപ്പം മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് നല്ലോണം ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് രണ്ട് സൈഡിലും കുറേശ്ശെ പൊടി തൂത്ത് ഇങ്ങനെ സ്ക്വയറായിട്ട് ഇങ്ങനെ എടുക്കുന്നുണ്ട്. സ്ക്വയറായിട്ടാകുമ്പോൾ നല്ലോണം ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്യാം നമുക്ക്. ഇതിപ്പോൾ ഞാൻ സ്ക്വയർ ഷേപ്പിലാണ് എടുക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഇതുള്ളത് കൊണ്ട് ഇത് വെച്ച് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കത്തി ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടും കട്ട് ചെയ്യാം. ഇപ്പം ഇത് വെച്ചിട്ട് ഇങ്ങനെ ഞാൻ ആദ്യം നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറുകെ കട്ട് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ സൈഡ് സൈഡ് നാല് വശം ആദ്യം ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. മാറ്റിയിട്ട് ഇങ്ങനെ സ്ക്വയറിലാക്കി കഴിഞ്ഞാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. ഇപ്പൊ ചെറിയ സ്ക്വയറുകളാണ് ഇങ്ങനെ കിട്ടുന്നത്. വലുതായിട്ടും ഡയമണ്ട് ഷേപ്പിലൊക്കെ വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാം. ഞാൻ ചെറിയ സ്ക്വയർ ആണ് കട്ട് ചെയ്യുന്നത്. കട്ട് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇളക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ നല്ല ഇതായിട്ട് കിട്ടും. പക്ഷെ ഇപ്പൊ ഞാൻ പെട്ടെന്ന് ഇളക്കുന്നുണ്ട്, എന്നാലും ഇളകി വരുന്നുണ്ട്, നല്ലോണം ഇളകി വരുന്നുണ്ട്. അടി നല്ലോണം പൊടി നമ്മൾ തൂക്കണം. ഇപ്പം ചൂടായ എണ്ണയിലോട്ട് ഇപ്പൊ ഇത് എടുത്തിടുന്നുണ്ട്. ഇപ്പൊ എണ്ണയിലോട്ട് ഇടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഇരിക്കുന്നെങ്കിലും എണ്ണയിലോട്ട് ഇടുമ്പോൾ ഇതെല്ലാം ഒട്ടിപ്പിടിക്കാതെ നല്ലോണം ഓരോന്നായിട്ട് ഇങ്ങനെ വിതർന്ന് കിട്ടും.
ഇതിപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, ഒത്തിരി ഫ്ലെയിം കൂട്ടരുത്, പെട്ടെന്ന് ഇത് നെയ്യും വെണ്ണയൊക്കെ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് കരിയും. അതുകൊണ്ട് ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ചിട്ട് വേണം ഇതെടുക്കാനായിട്ട്. അരി പെട്ടെന്ന് ഇതിൻ്റെ കളറങ്ങ് മാറി വരും. അതുകൊണ്ട് ഇങ്ങനെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ വേണം ഇത് വറുത്ത് കോരാനായിട്ട്. അല്ലാതെ നമ്മുടെ ഈ വലിയ കണ്ണ് എടുക്കുന്ന കണ്ണോപ്പയില്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഇതിങ്ങനെ വറുത്ത് ഇങ്ങനെ കോരി ഒത്തിരി കരിയാൻ ഒത്തിരി മൂക്കാൻ വെക്കരുത്, കരിഞ്ഞു പോകും. ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഇത് നല്ല കരുകരാന്നിരിക്കും എടുക്കുമ്പോൾ. ഈ ഒരു പരുവത്തിലെടുത്ത് മാറ്റി വെക്കണം. അപ്പൊ ഈ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാര്യം ഇത് ചീസും ബട്ടറും ഒക്കെ ചേരുന്നതുകൊണ്ട് നെയ്യും ഒക്കെ ചേരുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അല്ലാതെ ഞാനിപ്പം ഇതിനകത്ത് കുറച്ച് പഞ്ചസാര ചേർത്ത് പഞ്ചസാര പാനി ചേർത്തും കാണിക്കുന്നുണ്ട്. അതിനുവേണ്ടി ഒരു അര ഗ്ലാസ് വെള്ളം വെച്ച് അര കപ്പ് പഞ്ചസാര അതിനകത്തോട്ടിട്ട് തിളച്ച് നല്ല പാനിയായിട്ട് വരണം. ഒരു നൂൽ പരുവത്തിൽ ആക്കി എടുക്കണം. ഇച്ചിരി ഒന്ന് തിളച്ച് പറ്റി നല്ലൊരു നൂൽ പരുവത്തിൽ ആക്കി എടുക്കണം. അങ്ങനെ ഒരു നൂൽ പരുവത്തിലാക്കി അത് ഇതിലോട്ട് ഒഴിക്കുമ്പോൾ ഇതിലോട്ട് ഒഴിച്ചെടുക്കാമെങ്കിൽ ഇപ്പോൾ ഒന്നുകൂടെ ഇതിലോട്ട് ഞാനിപ്പോൾ രണ്ട് ഏലക്ക ഇടുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിനുവേണ്ടി ഒരു രണ്ട് ഏലക്ക തിളച്ച് കഴിഞ്ഞ് നമ്മളിങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി. നല്ലോണം തിളച്ചൊരു നൂൽ പരുവാകുന്ന പരുവത്തിന് വേണം എടുക്കാനായിട്ട്.
ഇതൊരു നൂൽ പരുവാകുന്ന പരുവത്തിൽ ആ ഏലക്കായ എടുത്ത് മാറ്റിയിട്ട് ഇത് ഇതിലോട്ടൊഴിച്ച് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ചെയ്തെടുക്കണം. ഒരു ഭാഗത്ത് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് ഒന്ന് കുടഞ്ഞും മറ്റേ സൈഡ് കൂടെ കാണിച്ച് അവിടോട്ടും കൂടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് തിരിച്ചിട്ടിങ്ങനെ സ്പ്രെഡ് ചെയ്തെടുക്കണം. ഇത് ഈസി ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Take care, bye bye. അവിടെ വെച്ച് കട്ട് ചെയ്യാം.